നമ്മുടെ നാട്ടിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരികയാണല്ലോ. ഒരു ജനകീയ രാജ്യത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളാണ്. അത് മുനിസിപ്പൽ, പഞ്ചായത്ത്, കോർപ്പറേഷൻ, ഈ തെരഞ്ഞെടുപ്പുകളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യവുമായി നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നിത്യ ജീവിതത്തെ സുഗമമാക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിലൂടെ കയറി വരുന്ന ആളുകളാണ്, നമ്മുടെ മെമ്പർമാർ. അവരുമായിട്ടുള്ള ആ അടുപ്പത്തിലൂടെയാണ് നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും, അതിപ്പോൾ ആരോഗ്യമായാലും ശരി, വിദ്യാഭ്യാസമായാലും ശരി, മറ്റ് നമ്മുടെ വെള്ളവുമായി വെള്ളം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ നല്ല റോഡുകൾ, ശുചിത്വം ഉണ്ടാകണമെങ്കിൽ എല്ലാം നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വളരെ മുഖ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലരും വിചാരിക്കും ഇതൊരു ചെറിയ തെരഞ്ഞെടുപ്പല്ലേ, എന്തിനാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. അതുപോലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വർഷം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പുതിയ ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്ന വർഷമാണ്. ഇപ്പോൾ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രായപൂർത്തിയായതിനു ശേഷം അത് നിങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്. നമ്മുടെ നാട്ടിലെ നിത്യജീവിതം സുഖകരമാക്കാൻ വേണ്ടി നമ്മുടെ മെമ്പർമാരെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. കാരണം ചെറിയ ചെറിയ മാർജിനിലാണ് ഒരാൾ ജയിക്കാനോ തോൽക്കാനോ പോകുന്നത്. അപ്പോൾ നമ്മുടെ വോട്ട് ചിലപ്പോൾ ഒരു വോട്ടിനൊക്കെ ആയിരിക്കും വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് വളരെ ബുദ്ധിപൂർവ്വം ആലോചിച്ച് പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യണം എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.